അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഈ അഴ കണ്ടോ, ഇത് നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്തിട്ട് വരുത്തിയാണ് കേട്ടോ. സെറ്റിൽ രണ്ട് പീസാണ്, നൂറ്റി പതിമൂന്ന് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റകളെ ഡ്രസ്സൊക്കെ അല്ലേ ഇങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അതായത് ചെറിയ ചെറിയ ഐറ്റംസ് ഫുള്ളും ഇടാം. സൂപ്പറായിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം റൂമിലാണ്. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി വരുന്നു. നാളെ കുഞ്ഞാറ്റ വരുന്ന സന്തോഷത്തിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കാൻ കാരണം. നാളത്തെ ഫുഡ് റെഡിയാക്കാനുള്ള വറകൊക്കെ എത്തിയിട്ടുണ്ട്. ഒക്കെ പോയി എടുത്തിട്ട് വന്നാൽ ഞാൻ രാവിലെ. കുഞ്ഞാറ്റക്ക് വേണമെങ്കിൽ ഒരയില അവൾക്ക് കൊടുക്കും കേട്ടോ, അവളുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഉണക്കാൻ. കുഞ്ഞാറ്റന്റെ ഇവിടെ ഞാൻ ഇവിടെ എനിക്ക് ഇങ്ങനെയൊക്കെ ഇട്ട് ഉണക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനുള്ള ഡ്രസ്സൊക്കെ കഴുകിയിട്ട് കിടക്കും. ഒക്കെ പുതിയ ഡ്രസ്സാണ്, പക്ഷെ എല്ലാം കഴുകിയിട്ടുക. ഇനി അത് അവർക്കും ഉമ്മാക്കും മോൾക്കും പൊടിയൊന്നും പറ്റില്ല. ഞാനൊക്കെ നന്നായി കഴുകിയിട്ടാ. ഓക്കെ, നമ്മളെ ഉമ്മച്ചി ഇരുന്ന് അടിച്ച ഡ്രസ്സുകളാട്ടോ. ഉമ്മച്ചി നല്ല സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്യും. നല്ല ടൈലറായിരുന്നു ഞങ്ങൾ ചെറുതാകുമ്പോഴൊക്കെ. ഇപ്പോഴും ഉമ്മച്ചി അടിച്ച ഡ്രസ്സാണ് ഞങ്ങളെ പേരക്കുട്ടികളൊക്കെ ഇടുന്നത്. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക കേട്ടോ.